സിനിമാ സീരിയൽ താരം ദിലീപ് ശങ്കറിന്റെ വിയോഗ വാർത്ത ആരാധകരെ ഒന്നടങ്കം ഏറെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. സഹപ്രവർത്തകരും മറ്റ് താരങ്ങളുമടക്കം നിരവധി പേരാണ് ആദരാഞ്ജലി അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് എത്തുന്നത്. സീരിയൽ സഹപ്രവർത്തകർക്കെല്ലാം ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു ദിലീപ് ശങ്കർ. ഭാര്യയെയും മക്കളെയും കുറിച്ച് നൂറ് നാവാണ് താരത്തിന്. സീരിയൽ ഷൂട്ടിംഗ് കഴിഞ്ഞ് ബ്രേക്ക് കിട്ടിയാൽ നേരെ വീട്ടിലേക്ക് പോകും. ഒഴിവ് സമയങ്ങളെല്ലാം കുടുംബമൊത്ത് പാട്ടും ഡാൻസും രസകരമായ റീൽസ് വീഡിയോകളും ദിലീപ് പങ്കുവച്ചെത്താറുണ്ട്. ഭാര്യ സുമയ്ക്കും മക്കളായ ദേവയ്ക്കും ധ്രുവയ്ക്കുമൊപ്പമുള്ള വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് ഇപ്പോൾ. കുടുംബമൊത്തുള്ള സന്തോഷ നിമിഷങ്ങളുടെ വീഡിയോ ആണ് മിക്കതും. കണ്ണു നിറയാതെ കാണാനാകില്ല എന്നാണ് വീഡിയോകൾ കണ്ട് ആരാധകർ പറയുന്നത്. മാത്രമല്ല, തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ദിലീപ് ശങ്കർ താമസിച്ച മുറിയിൽ ഫോറൻസിക് സംഘം വിശദമായ പരിശോധന നടത്തിയിരുന്നു. ദിലീപ് ശങ്കറിന്റെ മരണത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികത കാണുന്നില്ലെന്നാണ് പോലീസ് പറയുന്നത്. കരൾ രോഗത്തിനുള്ള മരുന്ന് ഈ മുറിയിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ ഒഴിഞ്ഞ 2 മദ്യക്കുപ്പികളും ലഭിച്ചിട്ടുണ്ട്. മൃതദേഹത്തിന് 2 ദിവസത്തിലേറെ പഴക്കമുണ്ടെന്നാണ് വിവരം. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്.